ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ സംസ്ഥാനത്തെ CPMൻ്റെ ഒരു മുൻ MLA ആണ്. പത്തനംതിട്ടയിലെ ഏറ്റവും സീനിയർ മാർക്സിസ്റ്റ് പാർട്ടി നേതാവാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെയും വളരെ വിശ്വസ്തനായിട്ടുള്ള അനുയായിയും. പത്മകുമാറിനെ മറ്റു പല പേരുകളും വന്നിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കുന്നത്. ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതീവ താല്പര്യമെടുത്താണ് ശ്രീമാൻ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമായ ബന്ധമില്ല, സർക്കാരിൻ്റെ കൈകൾ ശുദ്ധമാണ്, CPMൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. സർക്കാരിലും CPMിലും ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് പത്മകുമാറിൻ്റെ അറസ്റ്റും അദ്ദേഹത്തിൻ്റെ മൊഴികളും. അതുപോലെ ഇനി അറിയാനുള്ളത് മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ്റെയും പങ്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രൻ്റെയും ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചാൽ ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് നിരവധി തവണ സമ്പർക്കം ചെയ്തതായി വിവരങ്ങളുണ്ട്. പത്മകുമാറിൻ്റെ വീട്ടിലാണ് ഈ ഗൂഢാലോചന നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ആലോചിച്ചിട്ടാണ് ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകാനുള്ള തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാനാവില്ല. SIT എത്രയും വേഗം കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. കോടാനുകോടി ഉറുപ്പികയുടെ സാമ്പത്തിക ഇടപാട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നടന്നിരിക്കുന്നു. ആ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ശരിയായ അന്വേഷണം നടന്നാൽ ആ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സമ്പാദിച്ച, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളുമെല്ലാം സമ്പാദിച്ച സ്വത്ത് വിവരങ്ങളെക്കുറിച്ചൊക്കെ ശരിയായ അന്വേഷണം ആവശ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ്റെ വലിയ തോതിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു. പത്മകുമാറിനെ സംബന്ധിച്ചും വലിയ തോതിലുള്ള അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, മറ്റു പല ആളുകൾക്കും, മന്ത്രിമാർക്ക്, പിന്നീട് വന്ന ദേവസ്വം ബോർഡിൻ്റെ ചുമതലയുള്ള ആൾക്കാർക്ക് എല്ലാം വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ദേവസ്വം മന്ത്രിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരു നിമിഷം പോലും ദേവസ്വം മന്ത്രിയായി തുടരാനുള്ള അവകാശമില്ല. അദ്ദേഹം രാജിവെക്കാനുള്ള സമയമായി എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.